രാജ്യത്തെ നടുക്കിയ ഡൽഹി സ്ഫോടനത്തിൽ മരണം എട്ടായി, ഇരുപത്തിനാല് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സംഭവത്തിൽ U A P A, explosive act, B N എസിലെ വിവിധ വകുപ്പുകൾ പ്രകാരം ഡൽഹി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. അതേസമയം സ്ഫോടനം ഭീകരവാദ ആക്രമണമാണെന്ന് സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ സ്ഫോടനത്തിന് ഭീകരവാദ ആക്രമണത്തിന്റെ സ്വഭാവമുണ്ടെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. അതേസമയം Kerala ത്തിലും പരിശോധനകൾ ശക്തമാക്കിയിട്ടുണ്ട്. തലസ്ഥാനത്ത് റെയിൽവേ സ്റ്റേഷനുകളിലും വിമാനത്താവളങ്ങളിലും പോലീസ് പരിശോധന നടത്തി. കോഴിക്കോട്, കൊച്ചി തുടങ്ങി Kerala ത്തിലെ പ്രധാന നഗരങ്ങളിലും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപനും തിരുവനന്തപുരത്ത് നിന്ന് എസ് ശാലിനിയും കോഴിക്കോട് നിന്ന് രമ്യ ദാസും മറ്റിടങ്ങളിൽ നിന്ന് നമ്മുടെ പ്രതിനിധികളും ചേരുന്നുണ്ട്. ആദ്യം ഡൽഹിയിലേക്ക് പോവുകയാണ്, നന്ദനിലേക്ക്. നന്ദൻ, രാജ്യത്തെ നടുക്കിയ ഉഗ്രസ്ഫോടനത്തിൽ മരണം എട്ടായിരിക്കുന്നു, ഇരുപത്തിനാല് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നിരവധി പേരുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം ഇതിന് ഭീകരാക്രമണ സ്വഭാവമുണ്ട് എന്ന് തന്നെയാണ് അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. പക്ഷേ നിലവിലിപ്പോൾ ആരും ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അന്വേഷണം ഏതു രീതിയിലാണ് പുരോഗമിക്കുന്നത്?
രോഹിണി, ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഈ സ്ഫോടനം നടന്ന സ്ഥലം എനിക്ക് പിന്നിൽ കാണുന്നുണ്ട്. ഈ ഈ സ്ഥലം കൃത്യമായി തന്നെ പോലീസ് കെട്ടിയടച്ചിരിക്കുകയാണ്. ഒരു തരത്തിലുള്ള ദൃശ്യങ്ങൾ പോലും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു പോകരുത് എന്നുള്ളതാണ് പ്രധാനമായും ഈ ഇത്
പോലും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു പോകരുത് എന്നുള്ളതാണ് പ്രധാനമായും ഈ ഇത് നമുക്ക് ഈ ഇത് കെട്ടിയടച്ചതിന്റെ ഒരു ഉദ്ദേശം അത് തന്നെയാണ്. മാത്രമല്ല, ഉന്നത ഉദ്യോഗസ്ഥർ ഇവിടേക്ക് സ്ഥലത്തേക്ക് വരുന്നുണ്ടാകും. അവരുടെയൊക്കെ ദൃശ്യങ്ങൾ പുറത്തു പോകുന്നതും അത് വലിയ രീതിയിലുള്ള വിപത്താണ് എന്നുള്ളതാണ്. ഡോഗ് സ്ക്വാഡ് അടക്കം ഇപ്പോഴും പ്രദേശത്ത് സജീവമായി തന്നെ പരിശോധന നടത്തുകയാണ്. വിവിധ ഏജൻസികളുടെ ഡോഗ് സ്ക്വാഡ്, കെ നയൻ സ്ക്വാഡുകളാണ് സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നത്. ഇന്നലെ തന്നെ എൻ എസ് സിയുടെയും അതേപോലെ തന്നെ ദേശീയ അന്വേഷണ ഏജൻസിയുടെയും ഒക്കെ തന്നെ ഡോഗ് സ്ക്വാഡും മറ്റും സ്ഥലത്തെത്തിയിരുന്നു. കൂടാതെ ഡൽഹി പോലീസിന്റെ കെ നയൻ സ്ക്വാഡുണ്ട്. അങ്ങനെ നമുക്ക് ഒരുപക്ഷെ ദൃശ്യങ്ങളിൽ പ്രേക്ഷകർക്ക് കാണാൻ കഴിയുമെന്ന് കരുതുന്നു. അങ്ങനെ കെ നയൻ സ്ക്വാഡ് തന്നെ ധാരാളമായി ഇവിടെ എത്തി പരിശോധന നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട വിദഗ്ധർ വിവിധ വകുപ്പുകളിൽ വിവിധ സേനാ വിഭാഗങ്ങളിലുണ്ട്. അത് ബി എസ് എഫിന്റെ ആണെങ്കിലും സി ആർ പി എഫിന്റെ ആണെങ്കിലും സി എസ് എഫിന്റെ ആണെങ്കിലും ഒക്കെ തന്നെ അത്തരം അർദ്ധസൈനിക വിഭാഗങ്ങളിലും പോലീസിലുമായി ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധർ ധാരാളമായുണ്ട്. അത്തരം വിദഗ്ധരെ ഈ സ്ഥലത്തേക്ക് എത്തിച്ച് ഈ സ്ഫോടനത്തിന്റെ ഒരു സ്വഭാവമൊക്കെ തന്നെ ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട പോലീസ് ഈ ഭീകരവാദ ആക്രമണമെന്ന് ഔദ്യോഗികമായി സർക്കാരോ പോലീസോ സ്ഥിരീകരിക്കുന്നില്ല. അതേസമയം അത്തരം സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു ഭീകരവാദ ആക്രമണത്തിന്റെ സ്വാഭാവികമായ ഒരു അത്തരം ഒരു ആക്രമണത്തിന്റെ എല്ലാ സ്വഭാവങ്ങളും സ്വാഭാവികമായും ഈ ക്രൈം സീനിൽ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതായത് വലിയ രീതിയിലുള്ള ഉഗ്രസ്ഫോടനമായിരുന്നു ഉണ്ടായിരുന്നത്. ഏതാണ്ട് ഒരു കിലോമീറ്ററിനപ്പുറത്തേക്ക് ഈ സ്ഫോടനത്തിന്റെ ശബ്ദം എത്തിയിരുന്നു. ഏതാണ്ട് അര കിലോമീറ്ററോളം ഭാഗത്തേക്ക് ഈ ശരീര അവശിഷ്ടങ്ങളും മറ്റും തെറിച്ചു പോകുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഉഗ്രസ്ഫോടനമാണ് ഉണ്ടായത്. ആ വാഹനത്തിൽ, അതായത് ഒരു I twenty വാഹനമാണ് പൊട്ടിത്തെറിച്ചത്. ആ വാഹനത്തിൽ ഉഗ്രസ്ഫോടന ശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വലിയ രീതിയിൽ, വലിയ അളവിൽ അത്തരം സ്ഫോടന വസ്തുക്കൾ എന്നുള്ളതാണ് പ്രധാനമായും നോക്കിക്കാണേണ്ടിയിരിക്കുന്നത്. അങ്ങനെ വലിയ അളവിൽ ഈ സ്ഫോടക വസ്തുക്കൾ നിറച്ച് അത് പൊട്ടിത്തെറിച്ചായിരിക്കണം ഈ അപകടമുണ്ടായത് എന്നുള്ളതാണ് പ്രധാനമായും വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം കാര്യമായി തന്നെ പുരോഗമിക്കുകയാണ്. വലിയ രീതിയിലുള്ള ഒരു അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വിവിധ ഏജൻസികൾ അന്വേഷണം നടത്തുന്നുണ്ട്. ഡൽഹി പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കോട്വാലി പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ വിവിധ വകുപ്പുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ യു എ പി എ പ്രകാരം ആ കേസ് നിലനിൽക്കുന്നു. ഒപ്പം തന്നെ ആ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് മറ്റ് ആക്ടുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഈ ഡൽഹി പോലീസിന്റെ കമ്മീഷണർ അദ്ദേഹം സൂചിപ്പിച്ചത് ഒരു I twenty വാഹനമാണ് പൊട്ടിത്തെറിച്ചത്. ആ വാഹനം ഈ സിഗ്നലിലേക്ക് പതിയെ വന്ന് എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ആ സിഗ്നൽ നമുക്കൊരു പക്ഷേ പ്രേക്ഷകരെ കാണിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആ ഒരു സിഗ്നലിന് സമീപമാണ് ഈ വാഹനം പൊട്ടിത്തെറിക്കുകയുണ്ടായത്. ഈ ഗ്രീൻ സിഗ്നൽ, ഇതേപോലെ നിൽക്കുന്ന ഈ ഗ്രീൻ സിഗ്നലിൽ അവിടെ റെഡ് ചുമന്ന അപായ സൂചന നൽകി, അല്ലെങ്കിൽ വാഹനങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്നുള്ള, കഴിയാൻ പോകാൻ പറ്റില്ല എന്നുള്ള റെഡ് സിഗ്നൽ നൽകിയപ്പോൾ ഈ വാഹനം പതിയെ ഈ I twenty വാഹനം ഈ റെഡ് സിഗ്നലിന്റെ അടുത്തേക്ക് കൊണ്ട് വണ്ടി പൂർണ്ണമായും നിന്നില്ല, അതിനു മുമ്പേ പൊട്ടിത്തെറിച്ചു എന്നുള്ളതാണ് പ്രധാനമായും ആ ദൃക്സാക്ഷികളും മറ്റും വ്യക്തമാക്കുന്നത്. അങ്ങനെ ആ വാഹനം പൊട്ടിത്തെറിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് മൂന്നേ കാൽ മുതൽ ഈ വാഹനം ഡൽഹിയുടെ വിവിധ ഭാഗങ്ങളിൽ വിവിധ സിഗ്നലുകളിൽ ഒക്കെ കണ്ടിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ അത് വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പോൾ കൂടുതലായി സി സി ടി വികൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയാണ് ഇപ്പോൾ കർശനമാക്കിയിരിക്കുന്നത്. ഈ മേഖലകളിലെ സി സി ടി വികളുടെ മാത്രമല്ല, മറ്റ് തന്ത്രപ്രധാനമായ മേഖലകൾ, അതേപോലെ തന്നെ പ്രധാന റോഡുകളൊക്കെ തന്നെ ഈ സി സി ടി വി നിരീക്ഷണത്തിലുള്ള റോഡുകൾ, അങ്ങനെ ഈ ഡൽഹിയുടെ വിവിധ ഭാഗങ്ങളിൽ എവിടെയൊക്കെ സി സി ടി വികളുണ്ടോ ആ സി സി ടി വികളുടെ ഒക്കെ മുഴുവൻ ദൃശ്യങ്ങൾ ഇവിടെ നിന്നും എടുക്കുകയാണ്. ഇന്നലെ രാത്രി തന്നെ ഈ അപകടം നടന്ന ഈ മേഖലകളിൽ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്ന ഈ സി സി ടി വികളിലൊക്കെ അതിൻ്റെ ദൃശ്യങ്ങൾ കൃത്യമായി, സ്ഫോടനത്തിൻ്റെ ദൃശ്യങ്ങൾ കൃത്യമായി പതിഞ്ഞിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ കൃത്യമായി പോലീസ് ഇപ്പോൾ ശേഖരിച്ച് പരിശോധിച്ചു വരികയാണ്. അത് ഈ മേഖലകളിൽ, അതായത് ഈ ന്യൂഡൽഹിയുടെ മുഴുവൻ മേഖലകളിലെയും ആ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. സംശയാസ്പദമായ ഏതെങ്കിലും നീക്കങ്ങളുണ്ടോ എന്നുള്ളതാണ് പോലീസ് സംശയിക്കുന്നത്. നേരത്തെ തന്നെ ഈ മേഖലയല്ല മറ്റേതെങ്കിലും മേഖലയിൽ ഇത്തരം സ്ഫോടനം നടത്താൻ പദ്ധതി ഇട്ടിരുന്നു എന്നുള്ളതും പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ സി സി ടി വികൾ കേന്ദ്രീകരിച്ച് പോലീസ് പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അത് അതേപോലെ തന്നെ കൂടുതലായിട്ട് മൊബൈൽ ടവറുകൾ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇന്നലെ രണ്ട് അറസ്റ്റുകൾ പ്രധാനമായും നടന്നിരുന്നു. ഉത്തർപ്രദേശ് ഹരിയാനയിൽ, അതിൽ ഏറ്റവും പ്രധാനം ഹരിയാനയിൽ നടന്ന അറസ്റ്റാണ്. ഹരിയാനയിലെ ജമ്മു കശ്മീർ പോലീസിന്റെ നേതൃത്വത്തിലാണ് ഈ ഹരിയാന പോലീസിന്റെ സഹായത്തോടെ ഏഴുപേരെ അറസ്റ്റ് ചെയ്തത്. അതിൽ രണ്ട് പേർ ഡോക്ടർമാരായിരുന്നു, ബാക്കിയുള്ളവർ എം ബി എ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളായിരുന്നു. വൈറ്റ് കോളർ ടെററിസ്റ്റ് എന്നാണ് ജമ്മു കശ്മീർ പോലീസ് ഇറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. അങ്ങനെ ഏഴുപേരെ അറസ്റ്റ് ചെയ്തപ്പോൾ അവരുടെ ലക്ഷ്യം പോലീസ് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു, അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിൽ എന്തായിരുന്നു അവരുടെ ലക്ഷ്യമെന്നുള്ളത് അവർ സൂചിപ്പിക്കുകയുണ്ടായി. പ്രധാനമായും അവർ I S ഭീകരവാദികളാണ്, ആ ആശയത്തോട് യോജിച്ച് നിൽക്കുന്നവരാണ്. ഭാരതത്തിൽ വലിയ സ്ഫോടന പരമ്പരയായിരുന്നു അവർ ലക്ഷ്യം വെച്ചിരുന്നത്. പ്രത്യേകിച്ച് രാജ്യ തലസ്ഥാനത്ത് തന്നെ സ്ഫോടനം നടത്തുവാൻ വേണ്ടിയുള്ള നീക്കങ്ങളായിരുന്നു അവരുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. അങ്ങനെയാണ് ഇവർ ഏതാണ്ട് രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം വരുന്ന ആർ ഡി എക്സ്, അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് സ്ഫോടക വസ്തുക്കൾ, ഒരു I E D സ്ഫോടനത്തിന് ആവശ്യമായ മുഴുവൻ സാമഗ്രികളും ശേഖരിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതും ഉഗ്ര സ്ഫോടന ശേഷി അല്ലെങ്കിൽ ഉഗ്ര സ്ഫോടനം തന്നെ ലക്ഷ്യം വെച്ചിരുന്നു എന്നുള്ളതാണ് ഇവർ വ്യക്തമാക്കുന്നത്.
അതെ നന്ദൻ, അതാണ് ഇവരുടെ ലക്ഷ്യം വ്യക്തമാക്കുന്നത്.
ഇവർ പല തന്ത്രപ്രധാന മേഖല
കൃത്യമായ ഒരു ആക്രമണം വലിയ രീതിയിൽ നാശനഷ്ടം സംഭവിപ്പിക്കുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് നന്ദൻ പറയുന്നുണ്ടായിരുന്നു, നേരത്തെ തന്നെ പോലീസ് ശേഖരിച്ച സി സി ടി വി ദൃശ്യങ്ങളിൽ ഈ I twenty car പല ഇടങ്ങളിലും ഇങ്ങനെ കേന്ദ്രീ തിരക്കുള്ള ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് കറങ്ങുന്നുണ്ടായിരുന്നു എന്നുള്ളത്. അതുമാത്രമല്ല, റെഡ് സിഗ്നൽ വരുമ്പോൾ ഇത് കൃത്യമായി തന്നെ നിർത്തുന്നു. പിന്നെ ഒരു പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ കടക്കുമ്പോൾ വലിയ രീതിയിലുള്ള നാശനഷ്ടം വരുത്താൻ സാധിക്കും എന്നുള്ളത് അറിയാം. അത്തരത്തിൽ തന്നെയാണ് ആ നീക്കം നടത്തിയതും എന്നുള്ളതാണ്. പക്ഷേ മറ്റൊരു വസ്തുത നിഴലിക്കുന്നത് ഈ കാറിനുള്ളിൽ ഏകദേശം രണ്ടിൽ കൂടുതൽ ആൾക്കാർ ഉണ്ടായിരുന്നു എന്നുള്ള ചില സംശയങ്ങൾ വരുന്നുണ്ട്. ചാവേർ ആക്രമണമാണെങ്കിൽ ഇത്രയധികം ആളുകൾ ഒരു കാറിന് ഉള്ളിൽ വന്നു കഴിഞ്ഞ് ഇത്തരമൊരു തീവ്രവാദ സ്വഭാവമുള്ള ഒരു ആക്രമണം നടത്തുമോ എന്നുള്ള ചില ചോദ്യങ്ങൾ കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് ഇത് പൊട്ടിത്തെറിച്ചതാണോ അതോ ഇതിൽ ചാവേർ ആക്രമണം തന്നെ ലക്ഷ്യമിട്ട് കൊണ്ടുവന്ന് അവിടെ പൊട്ടിത്തെറിപ്പിച്ചതാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ നിഴലിക്കുന്നുണ്ട്. പ്രാഥമിക പ്രാഥമികമായി എന്തൊക്കെ രീതിയിലുള്ള ചില അന്വേഷണങ്ങളിലേക്കാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് കടക്കുന്നത്, കേന്ദ്ര ഏജൻസികൾ ഉൾപ്പെടെയുള്ളവർ?
ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമായും ഒരു തരത്തിലുള്ള സ്ഥിരീകരണവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായും നോക്കിക്കാണേണ്ടത്. ഇതൊരു ഭീകരവാദ ആക്രമണമാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കാറിൽ ഏതെങ്കിലും ഭാഗപ്പിഴകൾ ഉണ്ടായി ആ കാറുകൾ പൊട്ടിത്തെറിച്ചതാണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സ്ഫോടനമാണോ തുടങ്ങിയ ഒരു തരത്തിലുള്ള ഔദ്യോഗിക സ്ഥിരീകരണങ്ങളും സർക്കാരോ പോലീസോ നൽകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഔദ്യോഗിക പ്രതികരണം ആകെ ഉണ്ടായത് അത് സിറ്റി പോലീസ് കമ്മീഷണറുടെ ഭാഗത്തു നിന്നുമാണ്. അദ്ദേഹമാണ് സൂചിപ്പിച്ചത് ആദ്യഘട്ടത്തിൽ ഇത് മെട്രോ സ്റ്റേഷൻ സമീപം പാർക്ക് ചെയ്തിരുന്ന വാഹനം പൊട്ടിത്തെറിച്ചു എന്നുള്ള വിവരങ്ങളായിരുന്നു ലഭ്യമായത്. എന്നാൽ പിന്നീട് കൂടുതൽ വ്യക്തമായത്, കൂടുതൽ ബോധ്യപ്പെട്ടത് ഈ ഡൽഹി സിറ്റി പോലീസ് കമ്മീഷണറുടെ വെളിപ്പെടുത്തലോടെയാണ്. അദ്ദേഹമാണ് ഈ വാഹനം സിഗ്നലിലേക്ക് പതുക്കെ വന്ന് പൊട്ടിത്തെറിച്ച വിവരം പുറത്തു പറയുന്നത്. അതിനുശേഷം പിന്നീട് ഒരു തരത്തിലുള്ള ഔദ്യോഗിക സ്ഥിരീകരണങ്ങളും പിന്നീട് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും ഈ ക്രൈം സീനിൽ കൃത്യമായി ഉന്നത ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുകയാണ്. നിരവധി വാഹനങ്ങൾ ഇവിടെ തകർന്നു കിടപ്പുണ്ട്. ഓട്ടോറിക്ഷ, അതേപോലെ തന്നെ ഇ റിക്ഷയും അതേപോലെ തന്നെ മറ്റ് കാറുകളും അടക്കം നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ഒരു ഓട്ടോറിക്ഷ ഇന്നലെ തന്നെ ആ ദൃശ്യങ്ങളിൽ പുറത്തു വന്നതാണ്. ആ ഓട്ടോറിക്ഷ ഇപ്പോഴും അവിടെ ഫോറൻസിക് വിദഗ്ധരും മറ്റും പരിശോധിക്കുകയാണ്. ഈ പ്രദേശത്തെ മണ്ണടക്കം കൃത്യമായി എടുത്തുള്ള ഒരു സമഗ്രമായ പരിശോധനയാണ്.
ശരി
അതേപോലെ തന്നെ ഈ വൃക്ഷങ്ങളിലും മറ്റും പറ്റിപ്പിടിച്ചിരിക്കുന്ന ഇന്നലത്തെ സ്ഫോടനത്തിന്റെ അവശിഷ്ടങ്ങൾ കൃത്യമായി ശേഖരിക്കുന്നു. അങ്ങനെ സമഗ്രമായ ഒരു പരിശോധനയിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. ആ പരിശോധനയ്ക്ക് ശേഷം മാത്രമായിരിക്കും ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാകുക. രോഹിണി.
ശരി നന്ദൻ, തുടരുക. നമുക്ക് Kerala ത്തിൽ തലസ്ഥാനത്തും അതീവ ജാഗ്രത തന്നെയാണ്. ശാലിനി ചേരുന്നുണ്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും. ശാലിനി, നിതാന്ത ജാഗ്രത തന്നെയാണ് രാജ്യത്തെമ്പാടും പുലർത്തുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തലസ്ഥാന നഗരിയിൽ റെയിൽവേ സ്റ്റേഷൻ, വിമാനത്താവളമൊക്കെ കേന്ദ്രീകരിച്ചും പരിശോധനകൾ ശക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ ശാലിനി നിൽക്കുന്നിടത്ത് പോലീസിന്റെ സഹായത്തോടുകൂടി ഏതൊക്കെ രീതിയിലുള്ള പരിശോധനകളാണ് പുരോഗമിക്കുന്നത്?
രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് നിതാന്ത ജാഗ്രതയിൽ തന്നെയാണ് സംസ്ഥാനമുള്ളത്. Kerala ത്തിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ സംസ്ഥാന പോലീസ് മേധാവിയും അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളാണ് സിറ്റി പോലീസ് കമ്മീഷണർമാർക്ക് നൽകിയിട്ടുള്ളത്. കാരണം ഓരോ ജില്ലകൾ കേന്ദ്രീകരിച്ച് പ്രത്യേകമായിട്ടുള്ള പരിശോധന നടത്തണമെന്നുള്ളതാണ് സംസ്ഥാന പോലീസ് മേധാവി പറഞ്ഞിട്ടുള്ളത്. ഓരോ ജില്ലയിലെയും തന്ത്രപ്രധാന മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനകൾ വേണം. ഈ ഐഡന്റിറ്റി കാർഡുകൾ കൃത്യമായ രേഖകളില്ലാതെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റ് ഇടങ്ങളിൽ നിന്നുമൊക്കെ വരുന്നവരെ പ്രത്യേകമായി നിരീക്ഷണം, അത്തരത്തിൽ സംശയം തോന്നുന്നവരെ കസ്റ്റഡിയിലെടുത്ത് പരിശോധന നടത്തണമെന്നുള്ളതാണ് പോലീസിന് നൽകിയിട്ടുള്ള നിർദ്ദേശം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം തമ്പാനൂരിലെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇന്നലെ വൈകിട്ട് ഈ സംഭവം നടന്നതിന് തൊട്ട് പിന്നാലെ തന്നെ ആർ പി എഫിന്റെ പ്രത്യേക പരിശോധന റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് നടന്നിരുന്നു. ഓരോ മുക്കും മൂലയിലും ഡോഗ് സ്ക്വാഡ് അടക്കം എത്തി പരിശോധന നടത്തിയ സാഹചര്യമാണ് ഇന്നലെ രാത്രി ഉണ്ടായിരുന്നത്. സമാനമായ പശ്ചാത്തലമാണ് ഇന്ന് പുലർച്ചെ നമുക്ക് ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നൽകാൻ സാധിക്കുന്നത്. റെയിൽവേ സ്റ്റേഷന് പുറത്തേക്കെത്തിയാൽ പോലീസിന്റെ പരിശോധനയാണ് നടക്കുന്നത്. പ്രധാനപ്പെട്ട ഇടങ്ങളിലൊക്കെ തന്നെ പരിശോധനകൾ വ്യാപകമാക്കിയിട്ടുണ്ട്. പ്രധാനമായും തിരുവനന്തപുരത്തെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെ വിവിധ റെയിൽവേ സ്റ്റേഷനുകൾ, കൊച്ചുവേളി ഒപ്പം തന്നെ പേട്ട അടക്കമുള്ള റെയിൽവേ സ്റ്റേഷനുകൾ പ്രത്യേക പരിശോധനകൾ നടക്കുന്നുണ്ട്. കൂടാതെ തന്നെ സെക്രട്ടേറിയറ്റ്, നിയമസഭ അടക്കമുള്ള മേഖലകളിലും പ്രത്യേക പരിശോധനകൾ നടക്കുകയാണ്. കാരണം ഈ മേഖലകളിലൊക്കെ തന്നെ ആൾക്കൂട്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതീവ സുരക്ഷാ മേഖലകളാണ്. അപ്പോൾ തന്നെ അവിടെ തന്നെ അത്തരത്തിലുള്ള പരിശോധനകൾ നടക്കുകയാണ്. പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നുമൊക്കെയുള്ള ആളുകൾ എത്തുന്ന ക്ഷേത്രങ്ങളിൽ മുന്നിൽ കണ്ടുകൊണ്ട് പത്മനാഭസ്വാമി ക്ഷേത്രം, ആറ്റുകാൽ ക്ഷേത്രം അടക്കമുള്ള മേഖലകളിലും പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം ഈ ഘട്ടത്തിൽ പുറപ്പെടുവിച്ചിട്ടുണ്ട്. പരിശോധനയും അവിടെ നടക്കുകയാണ്. ഡോഗ് സ്ക്വാഡിന്റെ പരിശോധന ആ മേഖലകൾ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. കാര്യമായി തന്നെ പരിശോധനകൾ ഈ ഘട്ടത്തിൽ നടക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും പരിശോധനകൾ നടക്കുന്നത്. നമുക്കറിയാം, ഡൽഹിയിൽ നിന്നൊക്കെ നേരിട്ട് ട്രെയിനുകൾ തിരുവനന്തപുരത്തേക്കുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് നേരിട്ട് ട്രെയിനുകൾ ഡൽഹിയിലേക്കുമൊക്കെയുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അത്തരത്തിൽ ഏതെങ്കിലും സ്ഫോടനത്തിന് വിധേയം നടത്തിയ ആളുകളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളോ ഒക്കെ തന്നെ ഈ ട്രെയിൻ കേന്ദ്രീകരിച്ച് യാത്രകൾ ചെയ്യുകയാണെങ്കിൽ അവരെ കണ്ടുപിടിക്കുക എന്നൊരു പരിശോധന കൂടി ഇതിന്റെ പിന്നിലുണ്ട്. പ്രത്യേകമായും യാത്രക്കാർ ഇവിടേക്ക് എത്തുമ്പോൾ റെയിൽവേ സ്റ്റേഷനുള്ളിൽ മെറ്റൽ ഡിറ്റക്ടർ വഴിയാണ് അകത്തേക്ക് കടത്തിവിടുന്നത്. അവരുടെ ബാഗേജുകളും ലഗേജുകളും പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് റെയിൽവേ സ്റ്റേഷനുള്ളിലേക്ക് കടത്തിവിടുന്നത്. പുറത്തേക്ക് ഇറങ്ങുമ്പോഴും സമാനമായ പരിശോധനയ്ക്ക് വിധേയമാകണം. പ്രത്യേകമായി ക്യാമറ നിരീക്ഷണത്തിലാണ് ഓരോ യാത്രക്കാരും ഉള്ളത് എന്നുള്ളതാണ് തലസ്ഥാനത്ത് നിന്ന് നമുക്ക് ഈ മണിക്കൂറിൽ നൽകാൻ കഴിയുന്നത്. എന്തായാലും അതീവ പരിശോധനയിലും അതീവ ജാഗ്രതയിലുമാണ് തലസ്ഥാന നഗരമുള്ളത്, സംസ്ഥാനമുള്ളത്. പ്രത്യേകിച്ച് എല്ലാ വിമാനത്താവളങ്ങൾക്കും, രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് അടക്കമുള്ള മേഖലകളിൽ വിമാനത്താവളങ്ങൾക്കും റെയിൽവേ സ്റ്റേഷനുകൾക്കും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
ശരി
ആളുകൾ കൂടുന്ന ഇടങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, ഒപ്പം തന്നെ കമ്പോളങ്ങൾ, മാർക്കറ്റുകൾ അടക്കം കേന്ദ്രീകരിച്ച് പരിശോധനകൾ ശക്തമാക്കുക. എന്തായാലും വരും മണിക്കൂറിലും പരിശോധന തുടരും. നിലവിലെ സ്ഥിതിഗതികൾ സംസ്ഥാനവും വിലയിരുത്തുകയാണ്. നമുക്കറിയാം, അടിക്കടി തലസ്ഥാന ജില്ലയിലടക്കം ബോംബ് ഭീഷണി വരുന്നൊരു പശ്ചാത്തലം കൂടിയുണ്ട്. അതൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ് പരിശോധനകളും സുരക്ഷയും ഇപ്പോൾ ശക്തമാക്കിയിട്ടുള്ളത് തലസ്ഥാനത്തും സംസ്ഥാന വ്യാപകമായിട്ടും. രോഹിണി.
ശരി ശാലിനി.